പുള്ളി പള്ളിയിൽ വന്ന ആളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പുള്ളി പള്ളിയിലും വന്നില്ല, ഈ എല്ലാ അന്വേഷിച്ചും.
അന്ന് വന്നപ്പോ കേസ് കൊടുത്ത ആൾ വന്നിട്ടാ? അന്ന് വന്നപ്പോ കേസ് കൊടുത്ത ആൾ വന്നിട്ടുണ്ടായി?
പുള്ളിയുണ്ടായി, പുള്ളിയുടെ ഭാര്യയുണ്ടായി, കൊച്ചുണ്ടായി.
ഇവിടെ ആള് വന്നേണ്ടായി. ആള് ഒന്നും മിണ്ടിയില്ലാണ്ട് ഒന്നും പറഞ്ഞില്ല.
പുള്ളി വീഡിയോ പിടിച്ചോണ്ടൊക്കെയായിരുന്നു. പുള്ളിയുടെ ഡ്യൂട്ടി അതുള്ളൂ.
ഈ കാഞ്ഞൂര് വന്നിട്ട് 10 വർഷം ആവണുള്ളൂ, 5-6 വർഷം ആവണുള്ളൂ, 5-8 വർഷം ആവണുള്ളൂ. പുള്ളിക്ക് ഇപ്പൊ ഇതിനോട് ഇവിടെ അടച്ചാലും കുഴപ്പമില്ല, അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ പള്ളീനെ എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ പറ്റിയ ശ്രമിച്ച ഒരാളാണ് ആ
റൂബിള്.
ഒരാളുള്ളൂ, ഒരു പെറ്റീഷനുള്ളൂ.
അല്ലല്ല, രണ്ടുപേര്. അന്നാ കുർബാന ഇടയ്ക്ക് സർക്കുലർ ആക്കിയാ നോക്കിയില്ലേ?
27-ാം തീയതിക്കാണ് ഹിയറിംഗ്, അടുത്ത ഹിയറിംഗ് വെച്ചിരിക്കുന്നത്. അടുത്ത
27-ാം തീയതി.
അടുത്ത ശനിയാഴ്ച.
കേസ് വരട്ടെ, കേസ് എന്താ വന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് തീരുമാനം വരുന്ന സമയം വരെ.
നിലവിലുള്ള ടൈം മാറ്റാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കും. നിലവിലുള്ള ഒരു കുറെ ടൈം മാറ്റാൻ പറ്റില്ല. സെപ്പറേറ്റ് വെച്ചോ, 2 മണിക്ക് 3 മണിക്കോ 4 മണിക്കോ വെച്ചാലും കുഴപ്പമില്ല.
കുർബാന ചൊല്ലുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാകുമ്പോൾ രാവിലെ ഇനി സമയം ഉണ്ടാവില്ല. കാരണം നമ്മൾ 5:30-ക്കും 7-നും 8:40-നും 10 മണിക്കും കുർബാനയുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ ആരുടെയെങ്കിലുമൊക്കെ കല്യാണ ആവശ്യങ്ങളൊക്കെ വരാൻ, അപ്പോൾ അതുകൊണ്ട് ഉച്ച വരെ എന്തായാലും ഒരു സാധ്യത മുമ്പിലില്ല.
അതന്നെ അച്ഛൻ തീരുമാനിക്കാം. നിലവിലുള്ള കുർബാന ടൈം മാറ്റാൻ പറ്റാ.
ഇവിടെ ചെല്ലേണ്ട കുർബാന ജനങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
അച്ഛനല്ലേ തീരുമാനിക്കണം.
നിലവിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയത്തുള്ള കുർബാനകളിൽ മാറ്റം
അത് വേണം. അത് മാറ്റാൻ ഒരിക്കലും പറ്റില്ല. അത് മാറ്റി കഴിയുമ്പോൾ നമ്മൾ പ്രശ്നം ഉണ്ടാക്കും.
കുർബാനകൾ കഴിഞ്ഞിട്ടില്ല.
എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ സംഭവം
5 കുർബാന കഴിഞ്ഞിട്ട്
ഇവിടെ ഈ സംഭവം വേണ്ട, ഇവിടെ ഒരു സിനഡ് കുർബാന വേണ്ട.
ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാർ ഈ കുർബാനയല്ലേ കണ്ടോണ്ടിരുന്ന ഇത്ര നാളും. അവരിപ്പോഴും മഠത്തിലെ കുർബാന.
ചില വ്യക്തികൾ പോയി
ഇപ്പൊ ലത്തിമ്പള്ളിയിൽ വരുന്നുണ്ട്. ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാര് ലത്തിമ്പള്ളിയിൽ വരുന്നുണ്ട്.
ആൾക്കാർക്ക് മഠത്തിൽ തന്നെ കുർബാന കാണുന്നുണ്ട് കാലത്ത് 6:30-ക്ക്.
ഈ മാന്യമായ വ്യക്തികൾ ചിലര്
ലത്തിമ്പള്ളിയിൽ വരുന്നുണ്ട്.
ഇവിടെ വന്ന് അടി ഉണ്ടാക്കുന്ന ആൾക്കാരാണ്.
അപ്പൊ അവിടെ അതുകൊണ്ട് അവിടെ ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലമില്ല. ഇവിടെ നിന്നുള്ള ആൾക്കാർ അൽപ്പസരാണ്.
മിനിറ്റ് തീർന്നാലും കുർബാന
ഒരു കുർബാന മതി, ഈ ഒരു കുർബാനയ്ക്കുള്ളത് മതി.
അച്ഛൻ പറയണ അവരെ ഭീഷണിക്ക് അച്ഛൻ ഇറങ്ങിയത് ഒരു പ്രശ്നം, ഞങ്ങളെല്ലാം പിന്തുണയുണ്ടത്. കുറച്ച് ഈ ഒന്നോ രണ്ടോ പിള്ളേരെ വന്നിട്ട് രാത്രി
ഒരു 10-40 ആളുകൾ കാണിച്ചു.
ആരും അത് അവിടെ കുർബാന നടക്കുന്നത് അത് വിശുദ്ധമായ സ്ഥലമാണ്. അവിടെ വേറെ ആരും കയറേണ്ട കാര്യമില്ല.
ഇത്രയേ ഉള്ളൂ. ഞായറാഴ്ച വെളുപ്പിനത്തെ കുർബാന മുതൽ വൈകുന്നേരത്തെ കുർബാന വരെ നമ്മൾ സജ്ജരായിരിക്കണം.
അതായത് ഇപ്പൊ MTNS മീഡിയയിൽ കൊടുത്തിരിക്കുന്നത് അനുസരിച്ച് ഈ കുർബാന ചെല്ലിയില്ലെങ്കിൽ വേറൊരു കുർബാന ചെല്ലിക്കില്ല, പള്ളി പൂട്ടിക്കുമെന്നാണ് പറഞ്ഞേക്കണേ. അത് ഈ MTNS മീഡിയക്കാരനാണ് പറഞ്ഞേക്കണേ. ബാക്കി ഇപ്പൊ ഇവിടെ വന്നതിൽ പലരോടും ചോദിച്ചപ്പോൾ ഞങ്ങളങ്ങനെ തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് നമുക്കറിയില്ല. എന്തായാലും
അല്ല, അന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ നേടിയെടുക്കുമെന്ന് പറഞ്ഞാണ്.
നമ്മൾ പ്രതികരിക്കാന്ന് വെച്ചാൽ ഇത്ര നാളെ പ്രശ്നങ്ങൾ ആരും പ്രതികരിക്കാണ്ടായില്ല. ഇപ്പൊ പ്രതികരിക്കാൻ വന്നു തുടങ്ങി. അവർക്ക് മനസ്സിലാക്കാണ് കാര്യങ്ങളൊക്കെ. നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് കച്ചറ ഉണ്ടാക്കണം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്.
ഇവിടെ നേരത്തെ മുതൽ ഒരു വിഭാഗീയത വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഒരു തരത്തിലും ഇവിടെ ഒരു ആവശ്യമില്ലാണ്ടാണ് ആ ജോസഫിന്റെ വീഡിയോ എടുത്തിട്ട് കിസിങ് ഉമ്മവയ്ക്കൽ സമരം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിട്ടപ്പോൾ നമ്മൾ മിണ്ടിയില്ലായിരുന്നു. അന്നും സമാധാനത്തിൽ പൊക്കോട്ടെ എന്ന് ഓർത്തു. അതിനുശേഷം 3-4 പ്രാവശ്യം നമ്മുടെ പള്ളിയെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് വിട്ടത്. ഇവിടെ നടന്ന സംഭവം ഒരു 3 മിനിറ്റിനുള്ളിൽ 24 ന്യൂസിൽ വന്നു. അപ്പൊ ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് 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 നശിപ്പിക്കുക എന്നുള്ളതാണ്. കാഞ്ഞൂരിന്റെ ഒരു മൂലയ്ക്കെന്ന് ഞാൻ തിരി വളർത്തിയിട്ടുണ്ടെന്നാണ് ഇടുക്കിക്കാരൻ പറഞ്ഞത്. കാഞ്ഞൂരിനെ എന്റെ മൂലയ്ക്കെന്ന് ഞാൻ തിരി വളർത്തേണ്ടെന്ന്, അതാണ് ലക്ഷ്യം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം മിണ്ടാണ്ടിരുന്നു, ഇനി മിണ്ടാതിരിക്കില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അല്ല, എത്ര പേരുണ്ടായാലും കുഴപ്പമില്ല.
നമ്മള് യുദ്ധത്തിനൊന്നും പോണില്ലല്ലോ.
നമ്മളൊരു ഒരു ഒരു രീതിയിലും പ്രകോപനം ഉണ്ടാകുന്ന രീതിയിലോ മറ്റു കാര്യങ്ങളും ഇവിടെ ഒരുപാട് അവസരങ്ങൾ വന്നപ്പോഴും നമ്മളൊന്നും ചെയ്തിട്ടില്ല.
ഇനി അച്ഛൻ ഞായറാഴ്ച കേസ് അച്ഛൻ പറഞ്ഞു.
കേസ് പിൻവലിച്ചാലല്ലാതെ നമ്മുടെ അതിരൂപതയിൽ കേസുള്ള 52 പള്ളികളുണ്ട്. ഈ 52 പള്ളികളിലും ഇപ്പോൾ സിനഡ് കുർബാന ഇല്ല, കേസുള്ളതിൻ്റെ പേരിൽ മാത്രം. അതുകൊണ്ട് കേസ് പിൻവലിച്ചുകൊണ്ട് വരുമ്പോൾ ഇവിടെ സിനഡ് കുർബാന അവരെയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കും. അതെപ്പോൾ വേണമെന്നൊക്കെ നമുക്ക്
അല്ല, ഈ ഞായറാഴ്ച എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനങ്ങൾ തന്നെ അറിയും.
അത് കൂട്ടമണി അടിക്കട്ടോ, മണി അടിക്കണം.
അതൊരു തീരുമാനം പറ. അല്ല,
നമ്മൾ ഇതിനു മുമ്പ് മണിയടിച്ച് കൂട്ടികളാണ്.
പാടില്ലെന്നോ, ഞങ്ങളെ ആരും തടസ്സപ്പെടുത്താൻ പാടില്ലെന്നോ എനിക്ക് അവരോട് മുൻകൂർ വല്ല വില കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെയല്ല,
അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടായി വന്നു കഴിഞ്ഞാൽ ഞങ്ങളത് ഏറ്റെടുക്കാൻ തയ്യാറാണല്ലോ. അത് എന്നിട്ട് ചെയ്യണേ. ഞങ്ങളെ ഒന്നും എല്ലായ്പ്പോഴും ഒന്നും കിട്ടൂല. ഏതെങ്കിലും ഒരു സമയത്ത് പല സമയത്ത്
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റില്ലല്ലോ. ഒരുമിച്ച് വരാൻ പറ്റിയ ഒറ്റ പണിയുള്ളൂ നമ്മുടെ മണിയടിക്കല്. അത് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ കപ്പേരുമാരെ ചുമതല ഏൽപ്പിച്ച് നിർത്തിയേക്കാം.
അങ്ങനെ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് അത്യന്തമായിട്ട് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
മണിയടി മാത്രമേ പറ്റുള്ളൂ.
അതായത് അച്ഛൻ കുർബാനയ്ക്ക് കയറുമ്പോ അവര് ഓടി ആൾക്കാരിലേക്ക് കയറി വരുമല്ലോ.
ഒന്നും പറയാൻ പാടില്ല. ഒരു പ്രാവശ്യം കയറിയില്ല.
അത് അന്ന് കയറിയത്.
അല്ല, അങ്ങനെ സ്റ്റേജ് വരുമ്പോ ഇങ്ങനെ ചെയ്യാം. ബാക്കി ഇടവചനം നോക്കിക്കോളൂ എന്താ
അച്ഛൻ മാറിയിട്ട് നിൽക്കുക. അപ്പൊ പിന്നെ മണിയടിക്കാൻ ആള് കൂടാ, ബാക്കിയുള്ള പരിപാടി ചെയ്യാം.
ബാക്കിയുള്ള പിന്നെ അവർക്ക് കൂട്ടമണി കൊടുക്കാം.
പ്രാർത്ഥിച്ച് സഹകരിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി
സ്ത്രീജനങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയാട്ടോ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയാട്ടോ.
അതെ, ഈ ഞായറാഴ്ച ആണെങ്കിലും ഒരു കയ്യാങ്കളിക്ക് അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ അത് പരമാവധി ഒതുക്കി പറഞ്ഞു തീർക്കാം. അല്ലാണ്ടൊരു അങ്ങനെ ഒരു ഇത് വേണ്ട ഞാൻ പറഞ്ഞു.
കയ്യാങ്കളിക്ക് ആരും
എല്ലാവരും കൂടുമ്പോൾ ഒരു ആവേശം കൊടുക്കും. കാരണം അത് കൂടുതൽ അവർക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവുള്ളൂ. കൂടുതൽ അതാണ് അവരുടെ ലക്ഷ്യം. അവർ പ്രചരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ആ ചെയ്യുന്നത്. അവർക്ക് അതല്ല, അത് അവർക്ക് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. ശരിയാണ്.
എല്ലാവരും പ്രാർത്ഥിച്ച് പോകാനായിട്ട് കേട്ടോ.